ഇതേതാ ഈ പിശാച്ച്?
നിങ്ങൾ എന്നെ എവിടെ വെച്ച് കണ്ടിട്ടുള്ള പോലെ.
ഞാൻ അവനെ കണ്ടിടൂ, എന്റെ കാലനെ.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി പോയി പോയി.
എന്താ മാഷേ?
ആര്യ, ഞാനാ മോനെ.
സർ,
ഗീത എന്തിനാടാ നിന്റെ ഫ്ലാറ്റിൽ വന്നത്?
ഡയലോഗ് ഡെലിവറി പോരാ, ഭാഷാശുദ്ധി ഇല്ല, വാക്കുകൾക്ക് സ്പഷ്ടത പോരാ. ഞാനാണ് ആ റോൾ അഭിനയിച്ചിരുന്നെങ്കിലോ?
എന്താണത്?
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
എന്തോന്നടേ ഇത്?
നിനക്ക് നാടകത്തിൽ അഭിനയിച്ച നല്ല പരിചയമുണ്ടല്ലേ? എന്തിനാ ഓവർ ആക്ടിങ് ഒക്കെ? 1 രൂപയ്ക്ക് അഭിനയിക്കാൻ പറഞ്ഞാൽ 9 രൂപയ്ക്ക് അഭിനയിക്കണ്ട കേട്ടോ.
സാറേ ചോദിക്കണെന്താണെന്നറിയോ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
ഇമ്പോസിബിൾ, നിസ്സാരമായിട്ട് ഞാൻ കാണിക്കാം.
ഫസ്റ്റ് സ്റ്റെപ്പ് അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
Okay okay okay, second step.
Second step.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
ഗീതയുടെ ലവറാ. ഞാൻ പറയുന്നേക്ക്, എന്നിട്ട് എന്ത് വേണേ ചെയ്തോ.
ഒന്നങ്ങോട്ട് നോക്ക് കണ്ണാ.
আমি রোজাকে ভালোবাসি।
നീ എന്തീ തപ്പുന്ന?
എന്തോടി?
റോഡിലാണോ പാവരിക്ക് കിടക്കുന്നത്?
പല സൈസ് മണ്ടന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു മണ്ടനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇവളെ അങ്ങ് കൊന്നാലോ?
എന്തൊരു ഗതികേടാണ് ഈശ്വര. അതിന് മാത്രം നമ്മൾ എന്ത് പാപമാ ചെയ്തത്?
അങ്ങനെ തന്നെ വേണം.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ഈ ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.